നമസ്കാരം, ഞാൻ Umasankar Ezhumangad. US media ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോലീസ് സ്റ്റേഷനിലെത്തുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പോലീസുകാർ അവരോട് വളരെ അധികം രൂക്ഷമായ രീതിയിൽ പ്രതികരിക്കുന്നതും അത് മർദ്ദനത്തിലേക്കൊക്കെ പോകുന്നതും നമ്മൾ ഈയിടെയായിട്ട് വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ വ്യക്തി സ്റ്റേഷനിലെത്തുകയാണെങ്കിൽ ആ വ്യക്തിക്കും ആ വ്യക്തിയുടെ കുടുംബത്തിനും അതുപോലെ തന്നെ എതിർകക്ഷിക്കും എല്ലാം ഒരുപോലെ തന്നെ നീതി ലഭിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് അതിൻ്റെ നിയമവശം എന്നുള്ളതിനെക്കുറിച്ച് നമ്മളോട് അഡ്വക്കേറ്റ് പീതാംബരൻ സംസാരിക്കുന്നു. നമസ്കാരം സാർ.
നമസ്തേ.
ഈ ഒരു സാഹചര്യത്തിൽ, അതായത് ഈ പോലീസ് സ്റ്റേഷനിൽ എന്താ പറയുക, ഇപ്പോൾ സാധാരണ ഇതിൽ ഒറ്റപ്പെട്ട പോലീസുകാരൊക്കെ ഈ രൂക്ഷമായിട്ട് ഗുണ്ടായിസം മാതിരിയൊക്കെ പെരുമാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ സമീപകാലത്ത് ഒരു സ്റ്റേഷനിൽ, നമ്മളെ സമീപത്തുള്ള ഒരു സ്റ്റേഷനിൽ ഒരുപാട് പോലീസുകാർ നാല് ഭാഗത്ത് നിന്നിട്ട് അടിക്കുകയാണ്. അത് ഇതിൻ്റെ എത്രയോ ഇരട്ടി ഭീകരമാണ്. ഈ ഒരു സാഹചര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ എന്താണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നിയമവശം?
നിയമം നടപ്പിലാക്കാനുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ പോലീസ് സംവിധാനം. നമ്മൾ കൊളോണിയൽ കാലഘട്ടത്തിൽ ഇന്ത്യൻ പീനൽ കോഡ് മുതലായ ഒരു കുറ്റകൃത്യങ്ങളുടെ സെക്ഷൻ പ്രകാരമാണ് ആളുകളെ ശിക്ഷിച്ചിരുന്നത്. അതിന് വ്യക്തമായ നിയമങ്ങളും കാര്യങ്ങളൊക്കെ അവർ വ്യവസ്ഥ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നാം ജീവിക്കുന്നത് ഒരു ജനാധിപത്യ സ്വതന്ത്ര ഇന്ത്യയിലാണ്. നമ്മുടെ രാഷ്ട്രം ഈ ജനാധിപത്യത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ വെൽഫെയർ, അതായത് അവരുടെ സംരക്ഷണമാണ് നമ്മുടെ പോലീസ് വ്യവസ്ഥകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പൗരന് നീതി ലഭിക്കണം, അതേപോലെ തന്നെ അതിക്രമങ്ങൾക്ക് ഇരയാവരുത്. ഇതാണ് നമ്മുടെ നിയമസംഹിതകളുടെ അടിസ്ഥാന തത്വം. അതിനെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊരാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ അദ്ദേഹത്തിന് എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്നും എന്താണ് കുറ്റകൃത്യമെന്നും അയാളെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ കുടുംബാംഗങ്ങളെ അറിയിക്കേണ്ടതായിട്ടുണ്ട്. അയാൾക്കൊരു വക്കീലിനെ, ഈ പ്രതിക്കൊരു വക്കീലിനെ ഏർപ്പാടാക്കാനുള്ള സംവിധാനങ്ങൾ അദ്ദേഹം ആവശ്യപ്പെടുകയാണെങ്കിൽ അത് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ഇവർക്ക് ജാമ്യം കിട്ടാവുന്ന വകുപ്പാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ തന്നെ ജാമ്യം കൊടുത്ത് പിന്നീട് വിളിച്ചു വരുത്തി കാര്യങ്ങളും വിവരശേഖരങ്ങളും നടത്തി അദ്ദേഹം പ്രതിയാണെങ്കിൽ തുടർന്ന് നിയമ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. കോഗ്നിസബിൾ ഒഫൻസ് എന്ന് പറയും. കോഗ്നിസബിൾ ഒഫൻസിൽ ഈ പ്രതിക്ക് അറസ്റ്റ് ചെയ്താൽ തന്നെ 24 മണിക്കൂറിനകം അവരെ കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. ഒരു മജിസ്ട്രേറ്റിന് മാത്രമേ അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യാനോ അതേപോലെ തന്നെ മറ്റ് നിയമവ്യവസ്ഥയിൽ തടങ്കലിൽ വെക്കാനോ അധികാരമുള്ളൂ. പോലീസ് ഈ കുറ്റകൃത്യത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും കുറ്റകൃത്യത്തിൻ്റെ ഗഹനതയെക്കുറിച്ചും അന്വേഷിച്ച് ആവശ്യമായ നടപടികൾ ഭാരതീയ ന്യായ സംഹിത, അതേപോലെ തന്നെ മറ്റ് നിയമസംഹിതകൾ പ്രകാരം കേസെടുത്ത് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്.
വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നീതി കിട്ടിയില്ല പോലീസ് സ്റ്റേഷനിൽ നിന്ന് വെക്കുക, അങ്ങനെയാണെങ്കിൽ അവർക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവർ ആരെയൊക്കെ സമീപിക്കണം, എന്തൊക്കെ ചെയ്യണം?
ഒന്ന്, ആദ്യമായിട്ട് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക്, ഉദാഹരണത്തിന് ജില്ലാ പോലീസ് മേധാവി, അതേപോലെ തന്നെ സംസ്ഥാന പോലീസ് മേധാവി, ഇവർക്കൊക്കെ പരാതി കൊടുക്കാം.
മേധാവി,
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ശരിയല്ലാത്ത സമീപനമോ മർദ്ദനമോ മുതലായവ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ കേസ് ശരിയായി അന്വേഷിക്കുന്നില്ല എന്നെല്ലാം ഈ പ്രതിക്ക് തോന്നുന്ന പക്ഷം അവർക്ക് ജില്ലാ പോലീസ് അധികാരിക്കോ ഉയർന്ന പോലീസ് അധികാരികൾക്കോ പരാതി നൽകാം. പരാതി നൽകിയിട്ടും യാതൊരു മറുപടിയും അതേപോലെ തന്നെ അനുകൂല സാഹചര്യമോ അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള ഒരു പെരുമാറ്റമോ ഉണ്ടാവാത്ത പക്ഷം ഒരു മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാവുന്നതാണ്. മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു സ്വകാര്യ ന്യായം നൽകി അതിൽ നിന്നും സംരക്ഷണം നേടാവുന്നതാണ്. മജിസ്ട്രേറ്റ് അത് ഉചിതമായി അന്വേഷിച്ച് അതിൻ്റെ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷന് ഒക്കെ സമീപിക്കാം, അഡീഷണലായിട്ട് അപേക്ഷിക്കുകയും ചെയ്യാം അല്ലേ?
മനുഷ്യാവകാശ കമ്മീഷനൊക്കെ സാധാരണ നമുക്ക് അപേക്ഷിക്കാം, കുഴപ്പമില്ല. പക്ഷേ മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തതിലുപരി മനുഷ്യാവകാശ കമ്മീഷന് അവരോട് പോലീസിനോട് കാര്യങ്ങൾ വിവരങ്ങൾ ശേഖരിക്കാനുള്ള അധികാരമാണുള്ളത്.
അധികാരമാണ്. ഓക്കെ,
അപ്പം അതുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷൻ പ്രകാരം ഈ പോലീസിനോട് നിങ്ങൾ പെരുമാറിയിട്ടില്ലെങ്കിൽ അതിനെതിരെ മനുഷ്യാവകാശ കമ്മീഷന് ഉചിതമായ നടപടികൾ സ്വീകരിക്കാമെങ്കിലും ഏറ്റവും ഉചിതമായ നടപടി ഒരു മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ച് നമുക്ക് പോലീസ് അതിക്രമങ്ങളിൽ നിന്നും വിടുതൽ കിട്ടാനായിട്ട് സമീപിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്.
നല്ലത്.
ഒരു അഭിഭാഷകൻ്റെ സഹായത്തോടെ അങ്ങനെ ഒരു നടപടി സ്വീകരിക്കുകയാണെങ്കിൽ പോലീസിന് അതിക്രമം ചെയ്യാൻ സാധിക്കാത്ത വരും എന്നുള്ളത് ഉറപ്പാണ്.
ഓക്കെ
ഭാരതത്തിൻ്റെ ഭരണഘടന അങ്ങനെയാണ്. ആ ഭരണഘടന പ്രകാരം നമുക്കൊരു പൗരന് കിട്ടേണ്ടതായിട്ടുള്ള സ്വത്തിനും അതേപോലെ തന്നെ ജീവനും അതേ ന്യായമായ രീതിയിൽ സംരക്ഷണം എന്താണോ ഭരണഘടന ഉറപ്പാക്കുന്നത് അത് ചെയ്യുവാൻ പോലീസ് ബാധ്യസ്ഥരാണ്.
ഓക്കെ,
ഭരണഘടന പ്രകാരം പ്രവർത്തിക്കാനേ പോലീസിന് അവകാശമുള്ളൂ. അതിക്രമത്തിന് പോലീസിന് അവകാശമില്ല.
ആവശ്യമില്ല. ഓക്കെ. അക്രമങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ പോലീസുകാർക്കെതിരെ നമ്മളിപ്പോൾ കാണുന്നുണ്ട് സസ്പെൻഷൻ, അതേപോലെയുള്ള അല്ലെങ്കിൽ സ്ഥലം മാറ്റം. ഇതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശിക്ഷ എന്നുള്ള രീതിയിൽ പൂർണ്ണമായും പറയാവുന്നൊരു സംഭവമല്ല എന്ന് തോന്നുന്നു അല്ലേ? അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഇത് കൃത്യമായിട്ടുള്ള തെളിവുകളും രേഖകളും ബന്ധപ്പെട്ട എന്താ പറയുക കോടതികളിൽ സമർപ്പിച്ച് അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടാവുന്ന പരമാവധി ശിക്ഷ എന്താണ്?
ഇവർക്ക് കിട്ടാവുന്ന ശിക്ഷ പോലീസ് അതിക്രമത്തിന് ഡിപ്പാർട്ട്മെന്റൽ ശിക്ഷകളുണ്ട്.
ഓക്കെ.
അത് DGP അവരുടെ ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ അന്വേഷിച്ച് അതിൽ കഴമ്പുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനു വേണ്ട ഉചിതമായ ശിക്ഷ അവർ മേലധികാരിക്കും അതേപോലെ തന്നെ സർക്കാരിനും അവരുടെ റിപ്പോർട്ട് സമർപ്പിക്കും.
ഓക്കെ.
അത് പ്രകാരം ഉചിതമായ നടപടികൾ സർക്കാരിനും സ്വീകരിക്കാവുന്നതാണ്, അതേപോലെ തന്നെ ഉന്നതാധികാരികൾക്കും സ്വീകരിക്കാവുന്നതാണ്. ഇപ്പോൾ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ്, അതേപോലെ തന്നെ ജില്ലാ പോലീസ് അധികാരികൾ, ഇവർക്ക് ഈ അന്വേഷണത്തിൻ്റെ വെളിച്ചത്തിൽ എന്താണോ അന്വേഷണ ഉദ്യോഗസ്ഥൻ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് അത് പ്രകാരമുള്ള ന്യായമായ ശിക്ഷ നൽകുവാനായിട്ട് സാധിക്കും.
അതിലപ്പുറം കടന്ന് കോടതിയെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോടതിക്ക് ഇത് ഇവരുടെ അതായത് ഇവരുടെ ജോലി ശരിക്കും പറഞ്ഞാൽ ആളുകൾക്ക് എല്ലാവർക്കും അറിയാൻ ഒരു താല്പര്യം ഉണ്ടാവും. ഇവരുടെ ജോലി എന്നേക്കുമായിട്ട് പോകാനുള്ള വല്ല സാധ്യതകളും ഈ ഒരു ഇത്തരത്തിലുള്ള പോലീസ് മർദ്ദനത്തിൻ്റെ പേരിൽ ഉണ്ടോ? അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
ക്രിമിനൽ നടപടി പ്രകാരം ആക്ഷൻ എടുക്കാവുന്ന കുറ്റമാണെങ്കിൽ അവരെ വിചാരണയ്ക്ക് വിധേയമാക്കണം, അവരുടെ പേരിൽ കേസെടുക്കണം.
ആ ആ ആ
FIR file ചെയ്തിട്ട് അവരുടെ പേരിൽ കേസെടുത്ത് അവരെ സാധാരണ ഒരു കോടതിയുടെ മുമ്പാകെ, മജിസ്ട്രേറ്റ് കോടതിയുടെ മുമ്പാകെ ഈ FIR കൊടുത്ത് അവരെ അറസ്റ്റ് ചെയ്ത് അവരെ വിചാരണയ്ക്ക് വിധേയമായി അവരെ കോടതി നിർദ്ദേശിക്കുന്ന പ്രകാരമുള്ള ശിക്ഷയ്ക്ക് അവരർഹരാണ്.
ആ ശിക്ഷ. ആ അപ്പോൾ ജോലി വരെ പോവാം അല്ലേ?
ജോലി വരെ പോവാം.
പോവാം അല്ലേ?
അതിപ്പോൾ ക്രിമിനൽ കേസാവുമ്പോൾ ജോലി വരെ പോവാം.
ക്രിമിനൽ കേസാവുമ്പോൾ അല്ലേ പോവാം അല്ലേ?
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ NBA അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, VLSI, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി 1000-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. Sreepathi Institute of Management and Technology, Vavanoor, Pattambi, Palakkad.